അപ്പോൾ നമ്മുടെ കിഴി പൊറോട്ട എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കിഴിയാണിത്. എന്നാൽ ഇതിനകത്ത് പൊറോട്ടയൊന്നുമല്ല, വേറെ ഒരു ആഹാരമാണ്. പക്ഷേ അത് നമ്മുടെ അല്ല, മനുഷ്യരുടെ അല്ല, ചെടികളുടെയാണ്. അത് നമ്മൾ എന്തൊക്കെയാണ് നിറയ്ക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, കുറച്ച് ചാണകം, കുറച്ച് കോഴിവളം. അപ്പോൾ കുറേ നാളായി പൂവിരിയാതെ നിന്ന് നമ്മുടെ താമരയ്ക്ക് ചെറിയ വളപ്രയോഗം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം നമ്മളെ. എന്നിട്ട് നമ്മളത് വെള്ളത്തിൻ്റെ അടിയിൽ ആ മണ്ണിൽ തന്നെ കുഴിച്ച് വെക്കണം. അത് പൊങ്ങി വരാതിരിക്കാൻ അതിൻ്റെ മുകളിലൊരു കല്ല് വെക്കണം. അതാ പിന്നെ ഞാനിതുപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്തുള്ള ആമ്പലൊക്കെ പറിച്ച് മാറ്റുന്നുണ്ട്. താമര മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഫൈനൽ സ്റ്റേജ് എന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒച്ചിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പറ്റും. അതൊക്കെ നമ്മൾ ലാസ്റ്റ് പെറുക്കി മാറ്റുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒച്ചിനെ തുരത്താൻ വേണ്ടിയുള്ള ഒരു പ്രയോഗം നമുക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് ചെയ്യണം. അത് നമുക്ക് കാണാം പിന്നീട്. അപ്പോൾ ഇതാണ് നമ്മൾ പറിച്ച് കളഞ്ഞ ശേഷമുള്ള നമ്മുടെ ചെറിയ താമരക്കുളത്തിൻ്റെ അവസ്ഥ. ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തത്. പിന്നെ ഇതാ ഇതുപോലെ ഒരു റോസയ്ക്കകത്തെ ചട്ടിക്കകത്തുണ്ടായിരുന്ന എല്ലാം പറിച്ച് കളഞ്ഞ ശേഷം നമ്മൾ വള്ളി ആക്കി നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. ഈ റോസയ്ക്ക് നമ്മളൊരു പുനർജീവൻ നൽകുവാണ്. അപ്പോൾ വളപ്രയോഗമൊക്കെ ചെയ്ത ശേഷമുള്ള ഫൈനൽ സ്റ്റേജ് ഇതാ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്താണ് വെച്ചേക്കുന്നത്.